ഹക്കീം ഫൈസി ആദൃശ്ശേരിക്കെതിരായ സമസ്ത എസ്.വൈ.എസ് സെക്രട്ടറിയുടെ ആരോപണങ്ങൾക്കെതിരെ സി.ഐ.സിയിൽ വ്യാപക പ്രതിഷേധം. സി.ഐ.സിയിൽ കൂട്ടരാജി. ആർദൃശ്ശേരിക്ക് പിന്തുണ അറിയിച്ച് 118 പേർ രാജിക്കത്ത് സമർപ്പിച്ചു. എസ്.വൈ.എസ് സംസ്ഥാന സെക്രട്ടറി അബ്ദുൾ ഹമീദ് ഫൈസി അമ്പലക്കടവ് ഹക്കീം ഫൈസി ആദൃശ്ശേരിക്കെതിരെ നടത്തിയ പ്രസ്താവനകൾ വാസ്തവവിരുദ്ധമാണെന്ന് വാഫി അലൂമിനി അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി അനർഹർ തട്ടിയെടുക്കുന്നതായി കണ്ടെത്തൽ. വിജിലൻസിന്റെ മിന്നൽ പരിശോധനയിലാണ് വ്യാപകമായ ക്രമക്കേട് കണ്ടെത്തിയത്. സമ്പന്നരായ വിദേശ മലയാളികൾക്ക് വരെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും പണം അനുവദിച്ചു. വ്യാജ സർട്ടിഫിക്കറ്റുകൾ അനുവദിച്ച് ഉദ്യോഗസ്ഥ ഒത്താശയോടെയാണ് തട്ടിപ്പ് നടക്കുന്നത്. സംസ്ഥാനത്തുടനീളം ഡോക്ടർമാർക്കും ഇടനിലക്കാരും ഏജന്റുമാരും അടങ്ങുന്ന തട്ടിപ്പ് ശൃംഖല തന്നെ പണം കൈക്കലാക്കുവാൻ പ്രവർത്തിക്കുന്നുണ്ടെന്നും പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. അർഹതപ്പെട്ടവരുടെ കാര്യത്തിലാകട്ടെ ഇടനിലക്കാരുടെ ബാങ്ക് അക്കൗണ്ടും വിവരങ്ങളും നൽകിയാണ് പണം തട്ടുന്നത്. ശക്തമായ തുടർ നടപടികളിലേക്ക് നീങ്ങുവാനാണ് വിജിലൻസിന്റെ തീരുമാനം.